മുനിസ്വാമി, അയാൾക്ക് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. എന്നാൽ അയാൾ അത് ആരോടും തന്നെ പറയാനും തയ്യാറല്ല. പറയാൻ തയ്യാറല്ലാത്ത ഒരാളെ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ പറയിപ്പിക്കുന്നത്? പൊന്നു പറഞ്ഞതും ശരിയാണ്. ഭദ്രയാണത് പറഞ്ഞത്. അതിലൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാം. എന്തു വഴിയാണ് കീർത്തി ചേച്ചി? അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് രാഘവനും ശോഭയും അവിടേക്ക് വന്നത്. ഇന്ന് നടന്ന കാര്യങ്ങളൊന്നും ചെറുതായി ആരും കാണരുത്. അച്ഛനെന്താ അത് അങ്ങനെ പറഞ്ഞത്? ഇന്നിവിടെ വന്ന തിരുമേനി പറഞ്ഞിട്ട് പോയത് നിങ്ങളും കേട്ടതല്ലേ? നിങ്ങൾ പറയുന്നതെല്ലാം ഞങ്ങൾ കേട്ടിരുന്നു. അതുകൊണ്ട് പറയുകയാ. നടന്നതൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി ആരും തന്നെ അതിൻ്റെ പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ ആർക്കെങ്കിലും? ഇതെല്ലാം തന്നെ പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് മക്കളെ. ഇല്ലച്ഛാ, ഇനി ഞങ്ങൾ അതിൻ്റെ പിന്നാലെ പോകില്ല. നല്ല തണുപ്പുണ്ട്, നിങ്ങളകത്തേക്ക് പോ. പിന്നെ അവിടെ നിൽക്കാതെ എല്ലാവരും റൂമിലേക്ക് പോയി. രാഘവേട്ടാ, എന്താടോ? എനിക്കെന്തോ പേടിയാവുന്നു. ഇനി ഈ കുട്ടികൾ ഇതിൻ്റെ പിന്നാലെ വല്ലതും പോകുമോ? നമ്മൾ ഈ ഒരാഴ്ച കഴിഞ്ഞാൽ ഇവിടെ നിന്നും പോകില്ലേ? പിന്നെന്താ? അതല്ലേ ഏട്ടാ ഞാൻ ചോദിച്ചത്. താൻ പേടിക്കാതെ, നമ്മൾ പറയുന്നതിനപ്പുറം അവർ നിൽക്കില്ല. രാഘവേട്ടൻ വാ, നമുക്കകത്തേക്ക് പോകാം. ഒന്നാമതേ സുഖമില്ലാതിരിക്കുവല്ലേ, അതിനിടയ്ക്ക് ഈ തണുപ്പ് കൂടിയാകണ്ട. അവർ അകത്തേക്ക് പോയി. ഭദ്രയുടെ ബെഡ്റൂമിലാണ് പുറത്തു കഴിഞ്ഞതിന്റെ ബാക്കി മീറ്റിംഗ്. ഭദ്ര ദേവയെ ഉറക്കി ബെഡിൽ കിടത്തി. അപ്പോഴാണ് പൊന്നു ചാടി എഴുന്നേറ്റത്. കിട്ടി കീർത്തി ചേച്ചി, കിട്ടി. ചേച്ചിക്കുള്ള ഐഡിയ എൻ്റെ കയ്യിൽ കിട്ടി. അവർ മൂവരും ആകാംക്ഷയോടെ പൊന്നുവിനെ നോക്കി. നിങ്ങൾ എന്താ ഒന്നും ചോദിക്കാത്തത്? ഗൗരി, എന്താ ഐഡിയ നിനക്ക് കിട്ടിയത്? ഇന്നവർ എല്ലാവരും ഒരുമിച്ച് കൂടിയത് ആഘോഷിക്കാൻ പോയതല്ലേ, അതിനിപ്പോ എന്താ പൊന്നു? എന്തായാലും ഏട്ടൻ നല്ല ഫോമിലായിരിക്കും വരുന്നത്. അപ്പൊ പിന്നെ കാര്യം നടത്താൻ എളുപ്പമല്ലേ? എന്ത് കാര്യം? നീ എന്തൊക്കെയായി പറയുന്നേ? ഒന്ന് തെളിച്ചു പറ എൻ്റെ പൊന്നുവേ. എൻ്റെ പൊന്നു കീർത്തി ചേച്ചി, സച്ചിയേട്ടൻ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തുമ്പോൾ ചേച്ചി ഏട്ടൻ്റെ റൂമിൽ പോയി അങ്ങ് കിടന്നാൽ മതി. ഇതാണോ നിന്റെ ഐഡിയ? ഇത് ശരിക്കും എൻ്റെ ഐഡിയ അല്ല, പണ്ട് ഏട്ടത്തെ കണ്ട ഒരു സ്വപ്നമാ. ഞാനോ? ശ്രീയേട്ടനെ സ്വപ്നത്തിൽ കണ്ടത് ഇത്ര പെട്ടെന്ന് മറന്നു? അന്നൊരു ദിവസം എന്നോട് പറഞ്ഞില്ലേ? നീ ഇതൊക്കെ ഇപ്പോഴും ഓർത്ത് വെച്ചേക്കുവാണോ? അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? സച്ചിയേട്ടൻ കീർത്തിയേച്ചിയെ മദ്യത്തിന്റെ ലഹരിയിൽ നശിപ്പിച്ചു എന്ന് പറയാൻ. ബെഡിലിരുന്ന കീർത്തി ചാടി എഴുന്നേറ്റ് പൊന്നുവിനെ ഒന്ന് നോക്കി. പൊന്നു മോളെ, നമിച്ചു, നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടുന്നു? അതല്ലേ ഞാൻ പറഞ്ഞത്, ഏട്ടത്തി കണ്ട സ്വപ്നമാണെന്ന്. ചേച്ചിക്ക് ഇതിനോട് താല്പര്യമുണ്ടോ? ഇതൊക്കെ നടക്കുമോ? ഭദ്ര അവളോടായി ചോദിച്ചു. നടക്കും, അല്ലെങ്കിൽ നടത്തും. എൻ്റെ ഏട്ടന് നല്ലൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയല്ലേ. അതിനു മുമ്പ് ഏട്ടനെ ഇവിടെ ആരും മോശമായിട്ട് കാണുകയും ചെയ്യരുത്. ഏട്ടനൊഴികെ ബാക്കി എല്ലാവരോടും ഇത് പറഞ്ഞിട്ട് വേണം ഈ പ്ലാൻ നടപ്പിലാക്കാൻ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അല്ലേ? അത് തന്നെ ഏട്ടത്തി.
ഈ പ്ലാൻ ചീറ്റി പോകാതിരുന്നാ കൊള്ളാം, ഗൗരി അവരോടായി പറഞ്ഞു. അതെ, ഈ പൊന്നുവിൻ്റെ ഒരു പ്ലാനും ചീറ്റിപ്പോയ ചരിത്രമില്ല ഇന്നേ വരെ. അതിനു മുമ്പിട്ട് ചേട്ടന്മാരുടെ എല്ലാം ഇത് പറയണം. അവരും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. പൊന്നു സംസാരിച്ചു കൊണ്ടിരുന്നതിനിടയിലാണ് അവിടേക്ക് ശ്രീ വന്നത്. അത്യാവശ്യം നല്ല ഫോമിൽ തന്നെയായിരുന്നു ശ്രീ. ശ്രീ അവരെ കണ്ടതും അവരെല്ലാം റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ഭദ്ര അവനെ അടിമുടി ഒന്ന് നോക്കി. എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്? ഇതിനു മുമ്പ് താൻ എന്നെ കണ്ടിട്ടില്ലേ? ഇതിനു മുമ്പ് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. ശ്രീ അവളെ അടിമുടി ഒന്ന് നോക്കി. മോൻ ഉറങ്ങിയോ? കണ്ണില്ലേ, കണ്ടുകൂടായോ? ഉറങ്ങിയല്ലേ? അപ്പോൾ അത് കാര്യമായി. എന്ത് കാര്യമായെന്ന്? ശ്രീ തൻ്റെ മുണ്ട് മടക്കി കുത്തി. ശ്രീ തൻ്റെ മീശയും പിരിച്ച് ഭദ്രയുടെ അരികിലേക്ക് നടന്നു. ഭദ്ര ബെഡിൻ്റെ ഒരു സൈഡിലായി ഇരിക്കുകയായിരുന്നു. ശ്രീ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ അവൾ പോലും അറിയാതെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. ശ്രീയേട്ടൻ എന്താ ഇതിനു മുമ്പ് എന്നെ കാണാത്തതുപോലെ നോക്കുന്നത്? ഞാൻ എൻ്റെ ഭാര്യയെ ഇഷ്ടമുള്ളപ്പോൾ നോക്കും. അതിന് എനിക്ക് നിന്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും ശ്രീയേട്ടന് സർട്ടിഫിക്കറ്റ് തരാൻ ഞാൻ ആരുമല്ല. അതെന്താ താൻ അത് അങ്ങനെ പറഞ്ഞത്? എനിക്ക് പറയാൻ തോന്നി, ഞാൻ പറഞ്ഞു. ആയിക്കോട്ടെ. ശ്രീ കുനിഞ്ഞ് ഭദ്രയുടെ ഇടുപ്പിന് സൈഡിലേക്ക് അവൻ്റെ കൈ നീണ്ടു. ബെഡിൽ കിടക്കുന്ന ഫില്ലോ എടുത്ത് ഭദ്ര ഞെട്ടിയെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. ശ്രീയേട്ടൻ ഇതെവിടെ പോകുക? ഒന്നാമതേ ഇടയ്ക്ക് വെച്ച് എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ കഴിച്ചിട്ടുമുണ്ട്. ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അല്ലല്ലോ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കാരണം നിനക്കൊരു പ്രശ്നവും വേണ്ട. ഞാൻ സച്ചുവിൻ്റെ റൂമിൽ പോവുക. ഈ കണ്ടീഷനിൽ അതാണ് നല്ലത്. പണി പാളിയോ? എന്താ താനിപ്പോൾ പറഞ്ഞത്? അത് പിന്നെ ശ്രീയേട്ടൻ ഇപ്പോൾ എങ്ങോട്ടും പോകണ്ട, ഇവിടെ കിടന്നാൽ മതി. തനിക്കറിയില്ലേ എന്നിൽ വരുന്ന മാറ്റങ്ങളെല്ലാം? അതറിഞ്ഞു വെച്ചിട്ട് പിന്നെയും അതിനാണ് കയ്യിൽ കിടക്കുന്ന ഈ തകിട്. അതുകൊണ്ട് ഒന്നും തന്നെ പേടിക്കണ്ട. ശ്രീയേട്ടൻ ബെഡിൽ വന്ന് കിടക്കാൻ നോക്ക്. ഞാൻ സച്ചുവിൻ്റെ അരികിലേക്ക് പോവുക. ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാകില്ലേ ഇവിടെ കിടക്കാൻ? എന്താ മോളെ, അല്ലാത്തപ്പോൾ ഇങ്ങനെ ഒന്നും അല്ലല്ലോ നീ പറയുന്നത്. ഞാനൊന്ന് പോകാൻ കാത്തിരിക്കുകയല്ലേ നീ? പെട്ടെന്ന് ഇതെന്ത് പറ്റി? ഭദ്ര എല്ലാ കാര്യങ്ങളും ശ്രീയോടായി തുറന്നു പറഞ്ഞു. ഇങ്ങനെ ഒരു പണി വേണോ? എന്നെ പോലൊന്നുമല്ല അവൻ. അവനാകെ സെൻസിറ്റീവാണ് ആള്. നിനക്കറിയാവുന്നതല്ലേ? ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേയുമില്ല. കീർത്തി നല്ല കുട്ടിയല്ലേ? പിന്നെ അവൾ അവളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് അവൻ അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുടെ മുമ്പിൽ എങ്ങനെയാണ്? അതിപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞാൽ അവൻ അനുസരിക്കില്ലേ? അത് ഞങ്ങൾ ചിന്തിച്ചില്ല ശ്രീയേട്ടാ.
ഇത് അവളുടെ ഐഡിയ അല്ലേ? അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. ഞാൻ ദാ വരുന്നു. ശ്രീയേട്ടൻ ഇതെങ്ങോട്ട് പോകുക? ഒരു കല്യാണം നടന്നതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. എന്തിനാണ് പിന്നെ ഇങ്ങനെയൊക്കെ നടത്തുന്നത്? അച്ഛനും അമ്മയും പറയുന്നത് അവൻ അനുസരിച്ചോളൂ. മറുത്തൊരു വാക്കും പറയാൻ കഴിയില്ല അവന്. ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? ഇതിനെല്ലാം സപ്പോർട്ട് നിൽക്കാൻ താനും. ഒന്നുമില്ലെങ്കിലും താനൊരു ടീച്ചറല്ലേ? അപ്പോൾ അതിൻ്റെതായ ഒരു മെച്യൂരിറ്റി എങ്കിലും കാണിച്ചുകൂടായോ? അയ്യോ, ആരാ ഇതൊക്കെ പറയുന്നേ? എന്നെ എങ്ങനെയാണ് സ്വന്തമാക്കിയത് സാർ? കള്ളം കാണിച്ചിട്ട് തന്നെയാ നിന്നെ ഞാൻ സ്വന്തമാക്കിയത്. എന്നിട്ട് താൻ എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു. അതും കഴിഞ്ഞ് ഞാൻ തന്നോട് ചെയ്തതുപോലെ അവൾ അവനോടും ചെയ്യാനും പാടില്ല. അങ്ങനെയൊന്നും ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. സോറി, ഞാൻ അതൊന്നും ചിന്തിച്ചിരുന്നില്ല. എൻ്റെ ഭാഗത്തുമുണ്ട് തെറ്റ്. നമ്മൾ അനുഭവിച്ചതുപോലെ അവരും അനുഭവിക്കണ്ട. ശ്രീ അത്രയും പറഞ്ഞ് സച്ചുവിൻ്റെ റൂമിലേക്ക് പോയി. തുടരും. ഇതൊരു ചെറിയ പാർട്ടാണ്. ഈ പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.